Welcome to Chakrapani classes 2.0. ഇന്ന് നടന്ന മൂന്നാം ഘട്ട ഡിഗ്രി പ്രിലിംസിൻ്റെ English ഉം മലയാളവുമായിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് വായിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള കോഡെന്ന് പറയുന്നത് കോഡ് സി ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 71/2024. അതിലെ ആദ്യത്തെ 20 English ചോദ്യങ്ങളാണ് വായിക്കുന്നത്. 71-ാമത്തെ ചോദ്യം, Identify the type of sentence. What a super show കഴിഞ്ഞിട്ട് ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് കൂടിയുണ്ട്. അപ്പോൾ ഇത് ഏത് തരം സെൻറ്റൻസ് എന്നാണ് ചോദിച്ചത്. അതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി, എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ്. ഇനി രണ്ടാമത്തെ ചോദ്യം, 72-ാമത്തെ ചോദ്യം, Use an appropriate article. Article ചേർക്കാനുള്ള ചോദ്യമായിരുന്നു. Question, he didn't get dash job he applied for. അതിൻ്റെ ആൻസർ വരുന്നത് option C, the. He didn't get the job he applied for. ഇനി 73-ാമത്തെ ചോദ്യം, Mikhail is dash than Natasha. അവിടെ കമ്പാരിറ്റീവ് ഡിഗ്രി ചേർക്കേണ്ട ചോദ്യമായിരുന്നു അത്. അതിൻ്റെ ഉത്തരം വരുന്നത് option C, elder. Mikhail is elder than Natasha. ഇനി 74-ാമത്തെ ചോദ്യം, I look forward dash from you. അതിൻ്റെ ഉത്തരം option C, to hearing. I look forward to hearing from you. 75-ാമത്തെ ചോദ്യം, റിപ്പോർട്ട് the sentence ആണ്. അതിലെ question, Joshua said to mom I have been here. Question ഇതാണ്, Joshua said to mom I have been here. അതിൻ്റെ ഉത്തരം വരുന്നത് option D, Joshua told mom that he had been there. Joshua told mom that he had been there. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി. ഇനി 76-ാമത്തെ ചോദ്യം, What is the meaning of the idiomatic expression round the corner? Round the കോർണറിന്റെ അർത്ഥമാണ് ചോദിച്ചത്. അതിൻ്റെ ഉത്തരം വരുന്നത് option A, very near. Round the കോർണറിന്റെ അർത്ഥം വെരി നിയർ. 77-ാമത്തെ ചോദ്യം, Choose the compound word from the words given below. തന്നിരിക്കുന്നതിൽ നിന്ന് കോമ്പൗണ്ട് വേർഡ് കണ്ടുപിടിക്കാനാണ് ചോദിച്ചത്. അതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി, ഹോൾ വേ. 78-ാമത്തെ ചോദ്യം, What is the female tiger called? Female tiger called ആണ് ചോദിച്ചത്. അതിൻ്റെ ഉത്തരം വരുന്നത് option A, tigress. Tiger, tigress. 79-ാമത്തെ ചോദ്യം, A prefix is letters that come at the dash of a word. ഉത്തരം ഓപ്ഷൻ സി, ബിഗിനിങ്. പ്രിഫിക്സ് നമ്മൾ ചേർക്കുന്നത് മുൻപിലാണ്, സഫിക്സ് ആണെങ്കിൽ പിന്നിൽ. അപ്പോൾ ഉത്തരം വരുന്നത് ബിഗിനിങ്, ഓപ്ഷൻ സി, ബിഗിനിങ്. 80-ാമത്തെ ചോദ്യം, Prepare the dash of your research work. ഉത്തരം option A, synopsis. SYNOPSIS ആണ് ഉത്തരം, ഓപ്ഷൻ എ, സിനോപ്സിസ്. ഇനി 81-ാമത്തെ ചോദ്യം, Choose the correct question tag.
Question, something happened at the college. അതിൻ്റെ ഉത്തരം option C didn't it. Something happened at the college. ഉത്തരം ഓപ്ഷൻ സി ഡിഡിൻറ്റ് it. ഇനി 82-ാമത്തെ ചോദ്യം, put in the correct preposition. Preposition ചേർക്കാനുള്ള ചോദ്യമായിരുന്നു. ചോദ്യം, the programme starts dash 8:15 AM. ഉത്തരം option A at. The programme starts at 8:15 AM. 83-ാമത്തെ ചോദ്യം, choose the correct alternative from those given as options. Question, the principal dash to speak to you. ഉത്തരമായി വരുന്നത് option A the principal wants to speak to you. അപ്പോൾ ഓപ്ഷൻ എ വോണ്ട്സ്. 84-ാമത്തെ ചോദ്യം, turn the given sentence from active voice to passive voice. Specify which of the following answer is right. അപ്പോൾ ഇവിടെ ആക്റ്റീവ് വോയിസിലുള്ള ഒരു സെന്റൻസ് തന്നിട്ടുണ്ട്, അതിന്റെ പാസീവ് വോയിസ് കണ്ടുപിടിക്കാനായിരുന്നു ചോദ്യം. ക്വസ്റ്റ്യൻ ഇതാണ്, Mary opened the door. Mary opened the door. ഉത്തരം option B the door was opened by Mary. The door was opened by Mary. 85-ാമത്തെ ചോദ്യം, identify the best way to express the intended idea in the following. അതിൻ്റെ ഉത്തരമായി വരുന്നത് option B I like her child like face. Option B ആണ് I like her child like face. 86-ാമത്തെ ചോദ്യം, complete the given sentence using a suitable phrasal verb. Phrasal verb ചേർക്കാനുള്ള ചോദ്യമായിരുന്നു. ചോദ്യം ഇതാണ്, I arranged to meet Tony in the mall yesterday but he didn't dash. ഉത്തരം option B turn up. Turn അപ്പിൻ്റെ അർത്ഥം അറൈവ്, എത്തിച്ചേരുക. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി ആണ് ടേൺ അപ്പ്. 87-ാമത്തെ ചോദ്യം, find the synonym of the word amicable. അമിക്കബിളിൻ്റെ അതേ അർത്ഥം വരുന്ന വാക്ക് കണ്ടുപിടിക്കാനായിരുന്നു ചോദ്യം. അതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ഫ്രണ്ട്ലി. അമിക്കബിളിൻ്റെ അർത്ഥം ഫ്രണ്ട്ലി. ഇനി 88-ാമത്തെ ചോദ്യം, which of the following word is opposite to the word cautious. കോഷ്യസിന്റെ opposite ആണ് ചോദിച്ചത്. ഉത്തരം option A reckless. Option A reckless. ഇനി 89-ാമത്തെ ചോദ്യം, കറ്റാസ്ട്രോഫിയുടെ സ്പെല്ലിംഗ് ആണ് ചോദിച്ചത്. CATASTROPHE. അത് ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. കറ്റാസ്ട്രോഫിയുടെ ഉത്തരം ഓപ്ഷൻ സി. 90-ാമത്തെ ചോദ്യം, find one word for a person who has no money. അതിൻ്റെ ഉത്തരം option D pauper, PAUPER. അടുത്തത് 10 മലയാളം ചോദ്യങ്ങളാണ്. 91-ാമത്തെ ചോദ്യം, രാജാവും ഋഷിയുമായവൻ, ഇത് ഒറ്റപ്പദമാക്കുക. ഉത്തരം ഓപ്ഷൻ ഡി രാജർഷി. രാജാവും ഋഷിയുമായവൻ ഒറ്റപ്പദമാക്കുമ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി രാജർഷി.
92-ാമത്തെ ചോദ്യം, സുതൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം എഴുതുക. സുതൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം. ഉത്തരം ഓപ്ഷൻ ബി സുധ. 93-ാമത്തെ ചോദ്യം, മേഘം എന്നർത്ഥം വരുന്ന പദം ഏത്? ഉത്തരം ഓപ്ഷൻ ബി വാരിദം. 94-ാമത്തെ ചോദ്യം, ദൃഢം എന്ന പദത്തിന്റെ വിപരീത പദം എഴുതുക. ഉത്തരം ഓപ്ഷൻ ഡി ശിഥിലം. ദൃഢം എന്ന പദത്തിന്റെ വിപരീത പദം ഓപ്ഷൻ ഡി ശിഥിലം. 95-ാമത്തെ ചോദ്യം, പുത്രൻ എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തത് ഏത്? പുത്രൻ എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ എ ജനകൻ. 96-ാമത്തെ ചോദ്യം, തീ പ്ലസ് കനൽ എന്നത് ചേർത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ സി തീക്കനൽ. തീ പ്ലസ് കനൽ ചേർത്തെഴുതുമ്പോൾ ഓപ്ഷൻ സി തീക്കനൽ. 97-ാമത്തെ ചോദ്യം, 4 വാക്കുകൾ തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായത് ഏതെന്നാണ് ചോദിച്ചത്. അതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ലേഖകൻ. നിഘണ്ടു, ലേഖകൻ, ശബ്ദം, കൃത്യനിഷ്ഠ. ഇതായിരുന്നു 4 വാക്കുകൾ. അതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി ലേഖകൻ. ഇനി 98-ാമത്തെ ചോദ്യം, പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? ഉത്തരം ഓപ്ഷൻ സി ഗുരുക്കൾ. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഓപ്ഷൻ സി ഗുരുക്കൾ. 99-ാമത്തെ ചോദ്യം, 800 എന്ന പദം പിരിച്ചെഴുതുക. ഉത്തരം ഓപ്ഷൻ ബി എൻ പ്ലസ് 100. എൻ പ്ലസ് 100. 100-ാമത്തെ ചോദ്യം, കൂപമണ്ഡൂകം എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഉത്തരം ഓപ്ഷൻ സി ലോകവിവരം ഇല്ലാത്തവൻ.